അടുത്തിടെ നമ്മൾ കൂടുതൽ കേട്ട, അതായത് മാധ്യമങ്ങളിൽ കൂടുതൽ നിറഞ്ഞു നിന്ന വാക്യമാണ് വാര്യർ എഫക്ട്, വാര്യർ എഫക്ട്. അത് സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയത് മുതലാണ്. ഇപ്പൊ പുറത്തു വന്ന വാർത്തയെന്ന് പറയുന്നത് കോൺഗ്രസ് അദ്ദേഹത്തിന് KPCC general സെക്രട്ടറിയുടെ സ്ഥാനം കൊടുക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിൽ ചേട്ടന്റെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള എങ്ങനെയാണ് ചേട്ടന്റെ ഒരു സമീപനം?
എന്തായാലും ഈ വാർത്ത പുറത്തു വരുമ്പോൾ ഞാൻ ഓർക്കുന്നത് അവിടുത്തെ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരാണ്. അവർ എന്തായാലും പോസ്റ്റർ ഒട്ടിച്ചും കൊടി കെട്ടിയും മുദ്രാവാക്യം വിളിച്ചും അടികൊണ്ടും അതോടൊപ്പം തന്നെ പാർട്ടിക്കായി ഫണ്ട് പിരിച്ചും നടക്കുന്ന സാധാരണക്കാരായ പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകരുണ്ടല്ലോ, അവർക്കെന്തായാലും ഇത്രയും വേഗത്തിൽ ഈ ചുമതല ലഭിച്ചിട്ടില്ലല്ലോ. ഇത് KPCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, വലിയ പദവിയാണ്. എന്തായാലും അത് നാം സംസ്ഥാന രീതിയിലേക്ക് വളരുമ്പോഴായിരിക്കും ഈ ചുമതല കൊടുക്കുന്നത്. അവിടെ എന്തായാലും BJPയിൽ വളരെ ന്യൂനപക്ഷങ്ങളെ ഏറ്റവും വലിയ രീതിയിൽ വിമർശിക്കുകയും അവരെ അപമാനിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. അപ്പോൾ അദ്ദേഹത്തെ എത്ര പെട്ടെന്നാണ് ഈ കോൺഗ്രസ് ഇങ്ങനെ ഈ ചുമതല കൊടുക്കാൻ ധൈര്യം കാണിച്ചു എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. കാരണം അതേ നൂറുകണക്കിന് യുവാക്കളുള്ള ഒരു പാർട്ടിയാണ്. പ്രത്യേകിച്ച് നാം ഇപ്പോൾ CPM ആയാലും BJP ആയാലും ആ ഗണത്തിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള ഒരു പാർട്ടിയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം, അതോടൊപ്പം തന്നെ ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ഷാഫി പറമ്പിൽ, അങ്ങനെ നൂറുകണക്കിന് യുവാക്കളുള്ള ഒരു പാർട്ടിയാണ്. അദ്ദേഹം അങ്ങനെ ഒരു പാർട്ടിയിലേക്ക് എങ്ങനെ ഈ സന്ദീപ് വാര്യറിന് ഇത്തരം ചുമതല കൊടുക്കാൻ കഴിയുമെന്ന് എന്തായാലും രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ വലിയ അത്ഭുതപ്പെടുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ പഴയ രീതികൾ നോക്കിയറിയാം, അനാവശ്യമായ വിവാദം ഉണ്ടാക്കുക, ഇപ്പോഴും അനാവശ്യമായ വിവാദമാണ്. ഇദ്ദേഹത്തിന്റെ ആ കാലത്ത് തന്നെയാണ് പാർട്ടി മാറി വന്നൊരു വ്യക്തിയായിരുന്നു സരിൻ. ഇപ്പോൾ സരിൻ കോൺഗ്രസ് വിട്ട് CPM പോയി.
CPM.
അദ്ദേഹം അവിടുത്തെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. മറിച്ച് ഈ സന്ദീപ് വാര്യറോ BJP അനാവശ്യമായി വിമർശിക്കുന്നു. അദ്ദേഹം എന്തിനുള്ള ഇന്നലെ തന്നെ പറയുന്നുണ്ട്, ഈ 2 ദിവസം മുമ്പ് അദ്ദേഹം തിരുവനന്തപുരം സന്ദർശിച്ചിരുന്നു. അപ്പോൾ K സുരേന്ദ്രനും ഇദ്ദേഹവും കൂടെ ഒരുമിച്ച് ട്രെയിനിലായിരുന്നു യാത്ര ചെയ്തത്. അതിനുശേഷം ഇദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്, K Surendran എന്നെ കണ്ടപ്പോൾ ഭയപ്പെട്ടു എന്ന രീതിയിൽ, അദ്ദേഹം എന്നെ കണ്ട് ഭയപ്പെടുകയാണ്, റെയിൽവേ സ്റ്റേഷനിൽ BJP പ്രവർത്തകരെ വിളിച്ചു വരുത്തുകയാണ്. കേരളത്തിൽ അങ്ങനെ ഒരു പാർട്ടിക്കാർക്കും ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. കേരളത്തിന്റെ സാഹചര്യം ഇപ്പോൾ സൗഹാർദ്ദപരമായിരുന്നു. നേതാക്കളായാലും പരസ്പരം ഇപ്പോൾ മുൻപും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. കാരണം നേതാക്കൾ തമ്മിൽ വലിയ സൗഹൃദമാണ്. അവിടെ അണികൾ ചിലപ്പോൾ ചെറിയ സംഘർഷങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിലും നേതാക്കളെല്ലാം വലിയ സൗഹൃദം സൂക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ വലിയ സംഘർഷ മേഖലയൊന്നുമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ. കേരളത്തിൽ അങ്ങനെ വലിയ രാഷ്ട്രീയ വൈര്യമൊന്നും ഇല്ലാത്തൊരു പ്രദേശത്ത് എന്തിനാണ് സുരേന്ദ്രൻ ഈ സന്ദീപ് വാര്യറിനെ ഭയപ്പെടണം? അതിനൊരാവശ്യവുമില്ല. ഇദ്ദേഹം BJPയെ അനാവശ്യമായി വിമർശിച്ച് അവിടെ എങ്ങനെയെങ്കിലും ഒരു സീറ്റ് കിട്ടുമോ എന്ന ചിന്തയുമായാണ് അദ്ദേഹം നടക്കുന്നത്.
അതെ,
അതിനുള്ള വലിയ തത്രപ്പാടിലായിരുന്നു അദ്ദേഹം. എന്തായാലും കോൺഗ്രസ് ഇദ്ദേഹത്തിന് ഇപ്പോൾ KPCCയുടെ ജനറൽ സെക്രട്ടറി പദവി നൽകുകയാണെങ്കിൽ എന്തായാലും കോൺഗ്രസിലായിരിക്കും വലിയ പൊട്ടിത്തെറി ഉണ്ടാവുക. കാരണം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ വലിയ നേതാക്കളുണ്ട്, യുവ നേതാക്കളുണ്ട്. അവർക്ക് ഈ ചുമതല നൽകുക, അവർ പ്രവർത്തിച്ച് പാർട്ടിയെ ചിലപ്പോൾ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുമായിരിക്കും. ഇദ്ദേഹം അധികാരമോഹിയാണ്. ഒറ്റ ദിവസം കൊണ്ട് അവിടെ BJPയിൽ ഇപ്പോൾ 20 വർഷത്തിലധികമായി അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. ഇടക്കാലത്ത് പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് ഈ ചാനൽ ചർച്ചകളിൽ വരികയാണ്. അദ്ദേഹം പിന്നീട് ഈ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി വലിയ നേതാവായി മാറിപ്പോവുകയാണ് അദ്ദേഹത്തിന്റെ രീതിയായിരുന്നു. അത് എന്തായാലും വലിയ വിമർശനമായിരിക്കും കോൺഗ്രസിലെ യുവ നേതാക്കളുടെ ഭാഗത്തു നിന്നും വരുന്നത്. എന്തായാലും ഈ കോൺഗ്രസ് പ്രയോഗിക്കുന്ന തന്ത്രം, ഈ പാർട്ടി വിട്ട് ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിന് ചുമതല കൊടുത്ത് കൂടുതൽ നേതാക്കളെ തങ്ങളിലേക്ക് എത്തിക്കുവാനാണ് അദ്ദേഹം ഈ പാർട്ടിയുടെ ശ്രമം. മറിച്ച് ഉള്ള നേതാക്കൾക്ക് തന്നെ കൃത്യമായ ചുമതല കൊടുത്തിരുന്നെങ്കിൽ അവർ അവിടെ തന്നെ നിൽക്കുമല്ലോ. ഇപ്പോൾ സരിൻ തന്നെ പറഞ്ഞിട്ട് പോയത് എന്താണ്? അവിടെ പെട്ടി പിടിക്കുന്നവർക്കേ സ്ഥാനമുള്ളൂ. VD സതീശന്റെ കൂടെ നിന്ന് പെട്ടി പിടിക്കുന്നത് ആരോ അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ കോൺഗ്രസ് ചുരുങ്ങിയതായാണ് സരിൻ പറയുന്നത്. കോൺഗ്രസിന്റെ ഒരു മുതിർന്ന ഒരു യുവ നേതാവായിരുന്നല്ലോ സരിൻ. സരിൻ സന്ദീപ് വാര്യരിനെ വെച്ച് നോക്കുമ്പോൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്.
അതെ
അദ്ദേഹം IPSന്റെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു, ഡോക്ടറായിരുന്നു. അത്തരത്തിൽ സന്ദീപ് വാര്യരിനെക്കാട്ടി ഏറ്റവും കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു സരിൻ. അതോടൊപ്പം തന്നെ ഈ കുറച്ചു കാലം മുമ്പ് നാം നോക്കുമ്പോൾ അറിയാമായിരിക്കും, CPM ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ വളരെ സജീവം. പോരാളി ഷാജിയും റെഡ് ആർമിയും PG ആർമിയും ഉൾപ്പെടെയുള്ളവർ വലിയ സ്വാധീനമുണ്ടായിരുന്നു. പക്ഷേ ഈ ഇടക്കാലത്തേക്ക് ഈ CPM-നെ എതിർക്കുന്ന ട്രോളുകൾ പ്രത്യക്ഷപ്പെടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ
അതെന്തായാലും ഈ സരിൻ വന്നതിന് ശേഷമായിരുന്നു സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. ആ മേഖലയിൽ പണ്ട് BJPയും CPM കൈയടക്കി വെച്ചിരുന്ന സോഷ്യൽ മീഡിയയിലേക്ക് കോൺഗ്രസിന് കടന്നു കയറാൻ കഴിഞ്ഞതാണ്. നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അറിയാമായിരിക്കും, ഈ CPM-നെതിരെ വലിയ വലിയ ട്രോളുകൾ നാം പ്രത്യക്ഷപ്പെടുന്നു, നമ്മൾ തന്നെ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും കാണുന്നത്.
ഉണ്ട്.
അങ്ങനെ ആ സാഹചര്യം രൂപപ്പെടുത്തിയത് സരിന്റെ തന്ത്രമായിരുന്നു. അങ്ങനെ ഒരു കഴിവുള്ള ഒരു വ്യക്തിയാണ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്പോഴേക്കും ഒരു അധികാരമോഹിയെ പാർട്ടിയിൽ കൊണ്ടുവന്ന് വലിയ ചുമതല കൊടുക്കുകയാണ്. ഇത് പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുവാനാണ് സാഹചര്യം. അതോടൊപ്പം തന്നെ ഇപ്പോൾ കോൺഗ്രസ് ഇതെല്ലാം അനാവശ്യ വിവാദങ്ങളിലേക്ക് കോൺഗ്രസ് പോകുന്നത് അവർ 2026 അവരുടെ അധികാരമോഹത്തിന് വലിയ തിരിച്ചടിയാവും. ഇപ്പോൾ കോൺഗ്രസ് എപ്പോഴും അധികാരം ഇഷ്ടപ്പെടുന്ന പാർട്ടിയാണ്. അവിടെ അതൊരു കേഡർ പ്രസ്ഥാനമല്ല. ഇപ്പോൾ കേഡർ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ അവർക്ക് അധികാരമില്ലെങ്കിലും അണികൾ അവിടെ ഉറച്ചു നിൽക്കും. കോൺഗ്രസ് അങ്ങനെയല്ല. കോൺഗ്രസ് ഒരു അധികാരം ഇഷ്ടപ്പെട്ടു പോകുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരു അധികാരമുണ്ടെങ്കിലേ ആ പാർട്ടിയിൽ നേതാക്കളും അണികളും നിൽക്കുകയുള്ളൂ. അങ്ങനെ അധികാരം ഇപ്പോൾ 2016 അവർക്ക് അധികാരമില്ല, 21-ലും അധികാരമില്ല. അങ്ങനെ 2026 അധികാരം ലഭിച്ചില്ലെങ്കിൽ ഉറപ്പായി തന്നെ ആ പാർട്ടി തകർച്ചയിലേക്കായിരിക്കും പോവുക. ഇപ്പോൾ തന്നെ കേരളത്തിൽ നിന്നും വലിയ തോതിൽ BJPയിലേക്ക് കോൺഗ്രസിൽ നിന്നൊരു ഒഴുക്കുണ്ട്. പത്മജ വേണുഗോപാൽ, അതോടൊപ്പം തന്നെ അനിൽ ആന്റണി ഉൾപ്പെടെയുള്ള പല നേതാക്കളും BJPയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ
ഈ 2026 അധികാരം ലഭിച്ചില്ലെങ്കിൽ പല നേതാക്കളും അത് BJPയിലേക്കുള്ള ഒഴുക്കുണ്ടാകും. അപ്പോൾ അത്
മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ BJPയിലോട്ട് പോകാനുള്ള സാധ്യത നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഈ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ ചിലപ്പോൾ ഇനി അദ്ദേഹം ഇപ്പോൾ തന്നെ 2 തവണ പരാജയപ്പെട്ടിട്ടുണ്ട്. നേമത്തും പരാജയപ്പെട്ടു, തൃശ്ശൂരിലും പരാജയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ഒരു മൂന്നാമതും എവിടെയെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സീറ്റിൽ മത്സരിച്ച് പരാജയപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് അദ്ദേഹം BJPയിലേക്കായിരിക്കും പോവുക. കാരണം അദ്ദേഹത്തിന്റെ സഹോദരി അവിടെ ഉണ്ടല്ലോ, ചിലപ്പോൾ അവരുമായി ചർച്ച നടത്തി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പല നേതാക്കളും പണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ, ഈ സുധാകരൻ തന്നെ, ഇപ്പോൾ KPCCയുടെ പ്രസിഡന്റ് സുധാകരൻ തന്നെ BJPയുമായി ചർച്ച നടത്തിയതായി അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിച്ച ഒരു സാഹചര്യമുണ്ടായി.
അതെ.
അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങളായിരിക്കും ചിലപ്പോൾ സന്ദീപ് വാര്യറിനെതിരെ ഉണ്ടാകാൻ സാധ്യത. എന്തായാലും ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 2026 ലക്ഷ്യമിട്ട് പോകുമ്പോൾ ഇങ്ങനെ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കി എന്തിനാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? കാരണം ഇപ്പോൾ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് അനുകൂല പിന്നീട് വന്നത് ഉപതെരഞ്ഞെടുപ്പിൽ വയനാട്ടിലായാലും പാലക്കാടായാലും ചരിത്ര വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു. ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായി 2026 അധികാരത്തിലേക്ക് തിരിച്ചു വരാം.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നിറഞ്ഞു നിന്ന പേര് ഞാൻ ആദ്യ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ വാര്യർ എഫക്ട്, വാര്യർ എഫക്ട് അല്ലേ? അപ്പോൾ കോൺഗ്രസ്സുകാര് സന്ദീപ് വാര്യറിന് ഇത്രയും വലിയ സ്ഥാനം കൊടുക്കുന്നതിൽ അതിലൊരു അർത്ഥമില്ലേ?
എന്താണ് അർത്ഥം? അദ്ദേഹം എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് 13-ാം തീയതി ആയിരുന്നു നിശ്ചയിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷമായിരുന്നു അവിടെ കൽപ്പാത്തി രഥോത്സവവുമായി ബന്ധപ്പെട്ട് പിന്നീടാണ് ഈ ഇദ്ദേഹം കടന്നു വരുന്നത്.
അതെ.
അദ്ദേഹത്തിൻ്റെ അല്ലാതെ തന്നെ പ്രാദേശികമായി തന്നെ വർഷങ്ങളായി പാലക്കാട് നഗരസഭയിൽ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പന്തളം നഗരസഭയിൽ BJPക്ക് നഷ്ടമായി. അപ്പോൾ ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ BJPക്ക് തിരിച്ചടിയായിരിക്കും ഉണ്ടാകുന്നത്. അത് സ്വാഭാവികമായി നടക്കുന്നതാണല്ലോ. അല്ലാതെ ഇത് പണ്ടൊരു കഥ ഉണ്ടല്ലേ, എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ എന്ത് നടന്നാലും ഞാനാണെന്ന രീതിയിലാണ് സന്ദീപ് വാര്യർ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളുണ്ടല്ലോ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ അയാൾക്ക് അങ്ങനെ വലിയ സ്വാധീനമൊന്നും പാലക്കാടില്ല. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇയാൾ എവിടെയെങ്കിലും സമരം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും സമരത്തിൽ പങ്കെടുക്കും?
ഇല്ല.
ഇപ്പോൾ സമരത്തിന്റെ ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. ഇയാൾ കോൺഗ്രസിന്റെ ഒരു ജാഥ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു കോൺഗ്രസിന്റെ ജാഥയിൽ ഇദ്ദേഹം സമരവുമായി മുന്നോട്ട് പോവുകയാണ്, മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. സമരങ്ങൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ബാനറും പിടിച്ച് കൂട്ടത്തോടെ വരും.
കണ്ടിട്ടുണ്ട്.
അപ്പൊ ഇദ്ദേഹം മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ ഈ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു ബാരിക്കേഡ് ഉണ്ട്. ആ ബാരിക്കേഡിന്റെ സമീപം എത്തുമ്പോൾ ഇയാളെ കാണില്ല, ഇയാൾ വലിഞ്ഞ് പുറകോട്ട് പോവുകയാണ്. അത്തരത്തിലാണ് കേരളത്തിൽ യുവമോർച്ചയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പ് അദ്ദേഹം ഈ ഞാൻ കണ്ടിട്ടില്ല ഈ അടികൊള്ളുന്നതോ സമരം ചെയ്യുന്നതോ വലിയ രീതിയിൽ അങ്ങനെ ഞാൻ എന്തായാലും കണ്ടിട്ടില്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ സമരങ്ങൾ ചെയ്യുന്നുണ്ട്, അടികൊണ്ടിട്ടുണ്ട്. അത്തരത്തിൽ കേരളത്തിലെ എല്ലാ നേതാക്കളും BJPയിലായാലും കോൺഗ്രസിലായാലും CPM-ലായാലും യുവ നേതാക്കൾ അങ്ങനെയാണ് കടന്നു വന്നിട്ടുള്ളത്. ഇദ്ദേഹം ചാനൽ ചർച്ചയിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളത്, അല്ലാതെ ഈ അടികൊണ്ടൊന്നും നേതാവല്ല. അദ്ദേഹത്തിന് അധികാരമോഹമുണ്ട്. ഇതെന്തായാലും കോൺഗ്രസിനെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്നതായിരിക്കും.